അതേ, ഒരു കുഞ്ഞു കാര്യം പറയട്ടെ. നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ വിശന്ന് വരുന്ന സമയത്ത് നമ്മുടെ ഭാര്യയായിരിക്കാം, അല്ലെങ്കിൽ അമ്മയായിരിക്കാം, സഹോദരിയായിരിക്കാം, നമുക്ക് ഭക്ഷണം വിളമ്പിത്തരും അല്ലേ? ഭക്ഷണം വി- വിളമ്പിത്തരുന്ന സമയത്ത് നമ്മൾ ആർത്തിയോട് കൂടി കൊതിയോട് കൂടി ആ രുചികരമായ ഭക്ഷണം നമ്മൾ എന്താ പറയുക, നമുക്ക് അത്രയ്ക്കും രുചികരമായി നമ്മൾ ആ ഭക്ഷണം കഴിക്കാറുണ്ട് അല്ലേ? ഇനി എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ അപ്പം പറയും ഇത് ഉപ്പില്ല പുളിയില്ല എന്നൊക്കെ പരാതികളൊക്കെ നമ്മൾ പറയുമെങ്കിലും അതിലൊരു രുചിയുണ്ട് അല്ലേ? ഈ ഭക്ഷണം നമ്മൾ കൊതി എന്താ പറയുക, വയറ് നിറയെ കഴിക്കും. വയറ് നിറയെ കഴിച്ച് നമുക്ക് സംതൃപ്തിയായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും അല്ലേ? നമുക്ക് എന്താ പറയുക, വിശപ്പൊക്കെ മാറിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മൾ നേരെ എണീറ്റ് നമ്മൾ നമ്മുടെ കൈയൊക്കെ കഴുകി വായൊക്കെ കഴുകി വൃത്തിയാക്കി നമ്മൾ ഒന്നിക്കിലോ ടി വി കാണും, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ എടുത്ത് ഒരുപാട് സമയം സ്ക്രോൾ ചെയ്ത് നോക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസിലേക്ക് പോകും അല്ലേ? എന്നാൽ നമ്മൾ ഈ ഭക്ഷണം കഴിച്ച് അ- അല്ലേ, ഭക്ഷണം കഴിച്ച് നമ്മൾ കൈ കഴുകുന്ന കഴുകാൻ പോകുന്ന സമയത്ത് നമ്മുടെ ടേബിളിൽ നമ്മൾ ഈ കഴിച്ച ഭക്ഷണം ഉണ്ടല്ലോ, ഈ ഭക്ഷണം നമുക്ക് കൊണ്ടുവന്ന് വെച്ചത് എങ്ങനെയാണ്? നല്ല വൃത്തിയുള്ള പാത്രത്തിൽ വൃത്തിയുള്ള ഭക്ഷണം നമുക്ക് തന്നിട്ടുള്ളതല്ലേ? എന്നാൽ ലാസ്റ്റ് ആ പാത്രത്തിന്റെ അവസ്ഥ എന്താണ്? അവശിഷ്ടങ്ങൾ മാത്രമായിരിക്കും അല്ലേ? അതിൽ എച്ചിലായിരിക്കും. ആ എച്ചിൽ പാത്രം നമ്മൾ എന്നെടുത്ത്, നമ്മൾ കഴിച്ചതല്ലേ, നമ്മളൊന്നെടുത്ത് ഒന്ന് വൃത്തിയോട് കൂടി കഴുകി വെച്ച് തിരികെ അത് അതുപോലെ ആ അതേ സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ച് വെക്കുകയാണെങ്കിൽ എത്രത്തോളം ജോലി സഹോദരിക്ക് കുറയും, എത്രത്തോളം ജോലി അമ്മയ്ക്ക് കുറയും, എത്രത്തോളം ജോലി എന്താ പറയുക ഭാര്യയ്ക്ക് കുറയും അല്ലേ? പലപ്പോഴും നമ്മൾ ചെയ്യാറില്ല, നമ്മൾക്ക് നമ്മൾ ചിന്തിക്കാറ് പോലുമില്ല. ഇങ്ങനെ ഒരു വീട്ടിൽ അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് പാത്രം കഴുകുകയാണെങ്കിൽ അല്ലേ, അഞ്ച് പാത്രം കഴുകുകയാണെങ്കിൽ അവർക്കൊരു ദിവസം അഞ്ച് പാത്രം കഴുകേണ്ട അവസ്ഥ വരില്ല അല്ലേ? ഇതൊരു മാസമാണെങ്കിലോ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പത്ത് ദിവസമാണെങ്കിൽ അമ്പത് പാത്രം അല്ലേ? അത് നൂ ഒരു മാസമാണെങ്കിൽ നൂറ്റമ്പത് തവണ ഒരു നേരത്തെ ഭക്ഷണം അല്ലേ? ഒരു നേരത്തെ ഭക്ഷണം അഞ്ച് പേര് നൂറ്റമ്പത് തവണ അവർക്ക് എന്ത് ചെയ്യുന്ന ഒരു മാസത്തിൽ അവർക്ക് ഇത് കഴുകേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത്രയൊക്കെ ജോലി ചെയ്തിട്ടും നമ്മുടെ എച്ചിൽ പാത്രം കഴുകിയിട്ടും അതുപോലെ നമ്മളെന്താ പറയുക, നമുക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ ചെയ്തിട്ടും അവർക്ക് നമ്മൾ കൊടുക്കുന്നത് എന്താണെന്നറിയോ? കുറ്റപ്പെടുത്തലുകൾ. കറിയിൽ എന്താ പറയുക, ഉപ്പ് കുറഞ്ഞാൽ കുറ്റപ്പെടുത്തൽ, എരു കൂടിയാൽ കുറ്റപ്പെടുത്തൽ, ചോറൊന്ന് കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ കുറ്റപ്പെടുത്തൽ, ഒന്ന് വേവ് കുറഞ്ഞു കഴിഞ്ഞാൽ കുറ്റപ്പെടുത്തൽ അല്ലേ? ആ ഇത് സമയത്തിന് ഭക്ഷണം ആയില്ലെങ്കിൽ കുറ്റപ്പെടുത്തൽ അല്ലേ? ഇനി എന്തെങ്കിലും ഒരു സ്പെഷ്യൽ അതിൽ അതിലില്ലാന്നുണ്ട് ഉണ്ടാക്കിയിട്ടില്ലാണ്ടെങ്കിൽ അതിൽ കുറ്റപ്പെടുത്തൽ അല്ലേ? ഈ കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളൊക്കെ എന്തിനു വേണ്ടിയാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒന്ന് ഒന്ന് ചിന്തിച്ച് നോക്കൂ നിങ്ങൾ.
ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. അതായത് ഭാര്യയെ, അമ്മയെ, സഹോദരിയെ കൂടുതൽ നമ്മൾ ഈ അടുക്കളയിൽ കടന്ന് എന്താ പറയുക, കൂടുതൽ ബുദ്ധിമുട്ടിക്കരുത്. അത് നമ്മളും കൂടെ മനസ്സിലാക്കണം. നമ്മളും കൂടെ ജോലി ചെയ്യണം, നമ്മളും കൂടി ജോലി ചെയ്യണം. എത്ര എനിക്കറിയുന്ന എത്രയോ പുരുഷന്മാരുണ്ട് ഭാര്യയെ സഹായിക്കുന്ന, അമ്മയെ സഹായിക്കുന്ന, സഹോദരിയെ സഹായിക്കുന്ന, കിച്ചണിലാണെങ്കിലും അവർ ചെയ്യുന്ന എല്ലാ ജോലിയിലും സഹായിക്കുന്ന ഒത്തിരി പുരുഷന്മാരെ എനിക്ക് നേരിട്ടറിയാം. എനിക്കറിയാത്ത ഒത്തിരി പേരുണ്ട്. ചെയ്യാത്തവർക്ക് നിങ്ങളെന്ത് ചെയ്യണം? ചെയ്യാനുള്ള ഒരു സന്നദ്ധത, ഒരു മനസ്സ് ഒക്കെ നിങ്ങൾ കാണിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അമ്മയ്ക്കും നിങ്ങളുടെ സഹോദരിക്കും നിങ്ങളുടെ ഭാര്യയ്ക്കും നിങ്ങൾ വളരെയധികം ഒരു മുതൽക്കൂട്ടായി മാറൂട്ടോ. അങ്ങനെ ഓരോ ജോലിയിലും സൂക്ഷ്മത പുലർത്തുകയാണെങ്കിൽ എത്രയെത്ര ജോലികൾ നമുക്ക് നിസ്സാരമായിരിക്കാം, പക്ഷേ നമ്മുടെ നമ്മൾ നിസ്സാരമായത് ചെയ് ചെയ്യുന്ന കാര്യങ്ങൾ അവർക്കൊരാശ്വാസമാണ് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം? നിങ്ങളുടെ നിങ്ങൾ എന്താ പറയുക, ഭക്ഷണം കഴിച്ചിട്ട് പാത്രം കഴുകാത്ത, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് എന്താ പറയുക, ഭാര്യയെ അമ്മയെ സഹോദരിയെ സഹായിക്കാത്ത അങ്ങനെയുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് അയച്ചു കൊടുക്കണം. സ്നേഹത്തോടു കൂടി ഇന്ന് മുതൽ നിങ്ങൾ ചെയ്യണം. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കുഞ്ഞു കാര്യം കൂടെ പറയാണ്. ഇന്ന് നമ്മുടെ നിത്യജീവിതത്തിൽ വെള്ളം കൂടി കുറവ് കുറഞ്ഞ് അല്ലേ, എല്ലാവരുടെ ജീവിതത്തിലും നോക്കിക്കഴിഞ്ഞാൽ വെള്ളം കൂടി അമിതമായി കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വെള്ളം നന്നായി കുടിക്കുക. ഒരു ദിവസം മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും നിങ്ങൾ കുടിക്കുക. ആവശ്യമില്ലെങ്കിൽ പോലും നിങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുക. കാരണം എന്താ അറിയോ? നിങ്ങളുടെ ആരോഗ്യമുള്ള ജീവിതം നിങ്ങളുടെ കുടുംബത്തിന് ആവശ്യമാണ്. നിങ്ങളുടെ ആരോഗ്യമുള്ള ജീവിതം നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണ്. നിങ്ങളുടെ ആരോഗ്യമുള്ള ജീവിതം നിങ്ങൾക്ക് ആവശ്യമാണ്. ഈ ഒരു കാര്യം മനസ്സിലാക്കണം കേട്ടോ. എന്നിട്ട് ജീവിതം സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോവുക എന്നും എൻ്റെ പ്രാർത്ഥനയുണ്ടായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരുപാട് പേരുടെ പ്രാർത്ഥന നിങ്ങൾക്കുണ്ടായിരിക്കും. നല്ലത് ചെയ്യുക, നല്ലത് ചെയ്യാനുള്ള ഒരു മനസ്കത നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്കൊരു പുതിയ വീഡിയോയിൽ പുതിയ എപ്പിസോഡുമായിട്ട് കാണാം. Okay, bye bye.